ആകാശം പോലെ വിശാലം നാദാ നിൻ സ്നേഹമെത്ര അഗാധം ആകാശം പോലെ വിശാലം നാദാ നിൻ സ്നേഹമെത്വ അഗാധം പെറ്റം അപ്പോൾ അറിയും മുമ്പേ സ്നേഹിച്ചുവല്ലോ ദൈവം ആനന്ദം ആകാശം പോലെ നാഥ നിൻ സ്നേഹമെത്ര അഗാധം ജനിക്കും മുൻപേയൻ പേരും രൂപവും ഉള്ളം കൈ വല്ലോ ജനിക്കും മുമ്പേ രൂപവും ഉള്ള കയ്യിൽ നീ കുറിച്ചുവല്ലോ ഒരുവാക്കു നാവിൽ വിനിയും മുമ്പേ അതുപോലും അറിവു നീയൊരുവൻ ഒരുവൻ ചിന്തകൾ പണ്ടേ അറിയുന്നു പോലെ ോലെം നാദനി സ്മേഹമെത്ര അഗാധം ആകാശങ്ങളിൽ കുരുവികളെയും വയലിൽ മൃദുവേയും ആകാശങ്ങളിൽ കുരുവികളെയും വയലിൽ മൃദുവ പൂവിനും നേരായി പോറ്റുന്ന കരുണാമഹേഷ് വാത്സല്യ ഭാഗന ഞാനല്ലോ എന്നെ പാലിക്കുമ വിടുന്നു കൃപയാൽ ആകാശം പോലെ വിശാലം സ്നേഹമെത്ര അഗാധം രക്താംബരം പോൽ ഹൃദയം മുഴുവൻ പങ്കിലമാകിലും തകരില്ല ഞാൻ രക്താംബരം പോൽ ഹൃദയം മുഴുവൻ പങ്കിലമാകിൽ തരികില്ല ഞാൻ ും നിർമലമാക്കും വാഗ്ദാനം അവിടുന്നു നിറവേറ്റും അങ്ങാനി സൗഭാഗ്യം ആകാശം പോലെ വിശാലം നാഗാലൻ സ്നേഹമേത്ര അഗാധം